എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി KRISHNARJUN YouTube ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വൈകിട്ട് ഏകദേശം ഇത് രണ്ടാം തീയതിയിലെ വീഡിയോ ആണ്. രണ്ടാം തീയതി വൈകിട്ട് നിള ആരതിയുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള വീഡിയോ ആണ്. ഇന്നും അന്നേ ദിവസവും ഭക്തജനത്തിരക്ക് വളരെ അധികമുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ കാഴ്ചകൾ, മറ്റു കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് നിളാരതി പൂജ നിർവഹിക്കുന്ന പൂജാരിമാരാണ്. അവരവരുടെ പ്രത്യേക വസ്ത്രധാരണമെല്ലാം കഴിഞ്ഞ് അവർ നിളാതീരത്തേക്ക് പോകുവാനായിട്ട് തയ്യാറെടുക്കുകയാണ്. വന്നിട്ടുള്ള ബോട്ടുകൾ, മോട്ടോർ ഘടിപ്പിച്ച ബോട്ടുകളിൽ വളരെ കൃത്യമായിട്ടുള്ള സുരക്ഷാ രീതികളോടുകൂടി തന്നെ വളരെ കുറച്ച് ആളുകളെ, പരിമിതമായിട്ടുള്ള ആളുകളെ കയറ്റി, കുറച്ച് പേരെ കയറ്റി ഈ ഒരു നിളാതീരത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ബോട്ട് വരുന്നുണ്ട്. ആളുകളെല്ലാം വളരെ ആകാംക്ഷയോടുകൂടി ഈ ഒരു നിളാതീരത്ത് നിള ആരതി പൂജ മഹനീയമാക്കുവാനും ആ ഒരു കാഴ്ച കാണുവാനും നിളയെ പരിശുദ്ധമാക്കുന്ന ഈ ഒരു പൂജയെ വണങ്ങി അതിൻ്റെ ഒരു ഭാഗമാകുന്നതിനും വേണ്ടിയിട്ട് ഇത്രയും ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഈ ഒരു പൂജ കാണുവാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പൂജാരിമാരെ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ബോട്ട് വന്നിട്ടുണ്ട്. അതിൽ ഒരു സി ഐയും കൂടിയുണ്ട്. അവരുടെ സുരക്ഷയ്ക്ക് ആയിട്ടാണ് അദ്ദേഹത്തിനെ അവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഇവരെല്ലാവരും ഈ ഒരു നിളാരതി പൂജ ചെയ്യുന്ന പൂജാരിമാരെ എല്ലാവരെയും അതിലേക്ക് കയറ്റി അദ്ദേഹം ഇപ്പോൾ തന്നെ തിരിച്ച് നിളാരതി പൂജ നടക്കുന്ന ഭാഗത്തേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. വളരെ അധികം സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി തന്നെയാണ് ഈ ഒരു കാര്യങ്ങൾ നിർവഹിക്കുന്നത്. Kerala ത്തിൽ ഈയൊരു മഹാമാഘ മഹോത്സവം വളരെ അധികം പ്രാധാന്യമേറിയ ഒന്നാണ്. അതിപ്പോൾ കുംഭമേള രണ്ടായിരത്തി ഇരുപത്തി ആറായി ആഘോഷിക്കുന്നു എന്നത് തന്നെ ഏറ്റവും വലിയ മഹാഭാഗ്യമായിട്ട് കണക്കാക്കുന്നൊരു ഒരു മലയാളിയായ ഒരു കേരളീയനായ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത്തരമൊരു ചടങ്ങ് നമ്മുടെ ശ്രീ തിരുനാവായ ശ്രീ മർമ്മമുകുന്ദ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഈയൊരു ത്രിമൂർത്തി സംഗമസ്ഥാനമായിട്ടുള്ള തിരുനാവായയിൽ തന്നെ.
ഇത് സംഭവിച്ചതിന്, ഇത് ഈ ഒരു ചടങ്ങ് ഇവിടെ വെച്ച് നടത്തിയതിന് മഹാമാഘ മഹോത്സവം സംഘാടകർക്കും തിരുനാവായ ദേവസ്വത്തിനും മറ്റ് എല്ലാ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വ്യക്തികൾക്കും എല്ലാ സംഘടനകൾക്കും വ്യക്തിപരമായിട്ട് നന്ദി അറിയിച്ചുകൊള്ളുന്നു. വീണ്ടും നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. വളരെ സുരക്ഷിതമായിട്ട് അവർ ആ ബോട്ട് നിളയിലേക്ക് ഇറങ്ങുകയാണ്. അതിനുശേഷം ബോട്ട് ഓണാക്കി പതുക്കെ അപ്പുറത്തേക്ക് ചെല്ലുന്നു. അത്യധികം സുരക്ഷിതമായി തന്നെ നിള ആരതി പൂജ നടത്തുന്ന പൂജാരിമാരെ ആ ഒരു നിളാതീരത്തേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ആ ഒരു ബോട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അതിൽ സുരക്ഷയ്ക്കായിട്ട് ഒരു സർക്കിൾ ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഒരു പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനും ബോട്ടിലെ രണ്ട് ജീവനക്കാരും ഉണ്ടായിരുന്നു. ഇവരെ വഹിച്ചു കൊണ്ടുപോയി അവരെ നിളാതീരത്തേക്ക് സുരക്ഷിതമായിട്ട് എത്തിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോൾ മറ്റു കുറച്ച് പേരെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയും. സിനിമാ നടിയായിട്ടുള്ള ശ്രീ സീമാ നായർ ഈ ഒരു നിളാരതി പൂജയിലേക്ക് വന്നു. അപ്പോൾ അവരെ കാണാൻ കഴിഞ്ഞു. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. തീർച്ചയായിട്ടും അവരും ഈ ഒരു നിളാതീരത്ത് പുണ്യം തേടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ചയും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതൊരു വലിയ സന്തോഷം എന്ന് തന്നെ പറയാം. ഒരുപാട് പേർ ഈ ഒരു ഈ ഒരു ബോട്ടിൽ കയറി അവരെ നിളാതീരത്തേക്ക് ഇപ്പോൾ കൊണ്ടുപോകാനുള്ള പുറപ്പാടിലാണ്. എല്ലാവരെയും ഈ സേഫ്റ്റിക്കായിട്ടുള്ള ഈ ഒരു സേഫ്റ്റി ജാക്കറ്റുകൾ ധരിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒരു ബോട്ടുകളിൽ അപ്പുറത്തേക്ക് നിളാതീരത്തേക്ക് നിളാരതി പൂജ നടക്കുന്ന ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നത്. അത് വളരെയധികം സുരക്ഷിതത്വം നൽകുന്ന കാഴ്ചയാണ്. അവർക്കും അത് ഫീലാകുന്നുണ്ടാകും. തീർച്ചയായിട്ടും അതൊരു വലിയ വലിയൊരു കാര്യമായിട്ട് തന്നെ കണക്കാക്കുന്നു. Because എല്ലാ ഭക്തജനങ്ങളുടെയും സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം ഇവിടെ നൽകുന്നു. വളരെയധികം ശ്രദ്ധയോടുകൂടി ഓരോ ബോട്ട് ജീവനക്കാരും ഈ ഒരു കാര്യം വളരെ കൃത്യമായി ചെയ്യുന്നു. ഈ ഒരു അവസരത്തിൽ അതൊരു വലിയ കാര്യമായിട്ട് കണക്കാക്കുന്നു. അവർ ഇപ്പോൾ നിളാതീരത്തേക്ക് പോകുകയാണ്. ഈ കാഴ്ച വളരെ മനോഹരമായി തന്നെ തോന്നുന്നു. ഈ നവാമുകുന്ദ ശ്രീ തിരുനാവായ നവാ നവാമുകുന്ദ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ഈ നിളാതീരത്തിലൂടെ അവരുടെ ബോട്ട് നിള ആരതി പൂജ കാണുവാൻ ആയിട്ട് വലിയ മഹനീയമായിട്ടുള്ള ഒരു പൂജയായിട്ടുള്ള നിളാരതി പൂജ കാണുവാൻ അങ്ങനെ നമ്മൾ കൂടെ അവർക്കും ഭാഗ്യം ലഭിച്ചു. അതൊരു വലിയ ഒരു മഹാഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. ഇത്രയും ഭക്തജനങ്ങൾ ഇത് കാണുവാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഒരു പങ്കാളിയാകുവാനും ഈ കാഴ്ചകൾ അവിടെ ഈ ഒരു തിരുനാവായ നവാമുകുന്ദൻ്റെ മണ്ണിലേക്ക് എത്താൻ കഴിയാത്ത ചില ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എനിക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയത്. അത് ഭഗവാന്റെ അനുഗ്രഹമാവാം, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ നിയോഗമാവാം, അദ്ദേഹം ഏൽപ്പിച്ച ഒരു ജോലിയാവാം. അപ്പോൾ അതിൽ വലിയ സന്തോഷം എനിക്കുണ്ട്. തീർച്ചയായിട്ടും ഇത്രയും ജനങ്ങൾ നിങ്ങൾ ഇപ്പോൾ എനിക്കും ആ ബോട്ടിലേക്ക് കയറി തിരിച്ച് തീരത്തേക്ക്, നിളാതീരത്തേക്ക് നിളാരതി പൂജ കാണുവാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈയൊരു ബോട്ടിൽ നിന്ന് തന്നെ ശ്രീ നവാമുകുന്ദ ക്ഷേത്രവും ശ്രീ നവാമുകുന്ദ ശ്രീകൃഷ്ണ ക്ഷേത്രവും ശ്രീ നവാമുകുന്ദ ശ്രീകൃഷ്ണ ക്ഷേത്രവും അതിൻ്റെ പരിസരവുമെല്ലാം ഈ ഒരു വീഡിയോയിൽ പകർത്തുവാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നുണ്ടാവാം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് എത്രത്തോളം ഭക്തജനങ്ങൾ ഈ ഒരു നിളാരതി പൂജ കാണുവാനായിട്ട് തിങ്ങി നിറഞ്ഞ് ഇരിക്കുന്നു. അത്രയും ഭക്തി സാന്ദ്രമായിട്ടുള്ള ഈ ഒരു ഈ ഒരു മഹനീയമായിട്ടുള്ള പൂജയിൽ ഒരു പങ്കാളിയാകുവാനും ഒരു കാഴ്ചക്കാരനായും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പരിസരത്ത് അല്ലെങ്കിൽ നിളാതീരത്ത് നിൽക്കുവാൻ കഴിഞ്ഞതും വലിയ മഹാഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കുന്നു. അല്പസമയത്തിനകം നമ്മൾ തീരത്തോട്ട് എത്തുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും. ഇപ്പോൾ ഏകദേശം ഒരു ആറ് ആറേകാല് സമയം അടുത്തിരിക്കുന്നു. അപ്പോൾ ഒരു ആറര ആറ് മുപ്പത് സമയമൊക്കെ ആവുമ്പോഴേക്കും തീർച്ചയായിട്ടും നിളാരതി പൂജ നടക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നിളാരതി പൂജ നടക്കുന്ന വേദി കാണാൻ കഴിയുന്നതാണ്. അവിടെ വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന വേദിയും ഒരുപാട് കൃത്യമായിട്ടുള്ള രീതിയിൽ പരിസരം വൃത്തിയാക്കി സൂക്ഷിച്ചിട്ടുള്ളതായിട്ടും കൂടാതെ തന്നെ ഒരുപാട് ഭക്തജനങ്ങളെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്കങ്ങോട്ട് ബോട്ടിൽ നിന്നിറങ്ങി നമ്മൾ പൂജ നടക്കുന്ന ഭാഗത്തേക്ക് നമുക്ക് യാത്ര ചെയ്യാം. അതിനു മുമ്പ് ഈ ഒരു ഭക്തജനങ്ങളെ കൂടി നിങ്ങൾക്കായിട്ട് ഈ വീഡിയോയിലൂടെ പ്രദർശിപ്പിക്കുന്നു. കാരണം അത്രയും ആളുകൾ ഈ ഒരു കാഴ്ച കാണുവാൻ, ഈ ഒരു മഹാമാഘ മഹോത്സവത്തിൻ്റെ ഭാഗമാകുവാൻ, കുംഭമേള രണ്ടായിരത്തി ഇരുപത്തി ആറിനെ അതിവിശിഷ്ടമാക്കുവാൻ ഈ ഒരു ഭക്ത ജനസാന്നിധ്യവും ഏറെ പ്രാധാന്യമേറിയതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കാഴ്ച നമുക്ക് വലിയ മനസ്സിലെ കുളിർമയേകുന്നു. ഇപ്പോൾ പൂജ ആരംഭിക്കാനായി. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് പോകാം. ഇതിൽ പങ്കാളിയാകുവാൻ ഓരോരുത്തർക്കും ഭാഗ്യമാണ്. ആ കൂട്ടത്തിൽ എനിക്കും ഭാഗ്യം ലഭിച്ചു എന്നത് വലിയ മഹാഭാഗ്യമായിട്ട് കരുതുന്നു. Thank you, thank you so much. പൂജയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു.
ആ സ്ട്രെച്ചറിന്റെ അടുത്തുള്ള ആളുകളെ എവിടെയുള്ളത്? ഇതിന്റെ സ്ട്രെച്ചർ.
അവിടെ നാലാളെ നിർബന്ധമായിട്ട് അവിടെ ആ.
जय चतुर नरनाग विमुख जय जानुबालिका। निज तट वसी विहंग जल थल चर पशुपत, निज तट वसी विहंग जल थल चर पशुपत, कीट जटिल तापस सब सरिस पालिका, कीट जटिल तापस सब सरिस पालिका। जय जय भगीरथ नंदिनी जय चतुर चंद नरनाग विमुख वंदिनी जय जानुबालिका। तुलसी तव तीर तीर सुमिरत रघुवंश वीर, तुलसी तव तीर तीर, तुलसी तव तीर तीर, तुलसी तव तीर तीर, तुलसी तव तीर तीर, तुलसी तव तीर तीर सुमिरत रघुवंश वीर, तुलसी तव तीर तीर सुमिरत रघुवंश वीर। विचरत मति देहि मोह सदा निकाल, विचरत मति देहि मोह सदा निकाल। जय जय भगीरथ नंदिनी जय चतुर चंद नरनाग विमुख वंदिनी जय जानुबालिका, नरनाग विमुख वंदिनी जय जानुबालिका, नरनाग विमुख वंदिनी जय जानुबालिका।
ഹലോ, നമസ്കാരം. നമസ്കാരം. ആ, എന്നാ നാലാം തീയതിയോ? അയ്യോ, കാരണം ഞാൻ ഞാനേ ഞാൻ നാലാം തീയതി അതെന്താ വെച്ചാൽ ഞാനിവിടെ തിരുനാവായിലാണ്. ആ ആ ഏഴാം തീയതി. ആ, ഓക്കെ. അപ്പോൾ അതൊന്നും ഞാൻ ഉണ്ടാവും. വരാം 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 വരാം, ഉറപ്പായിട്ടും.
जय गंगे माता मैया, जय
ആ, വരാം. വരാം. കേട്ടോ, സ്ഥലം കാര്യം പറയാം.
जो नर तुमको ध्याता, जो नर मैया जी को ध्याता, मन वांछित फल पाता। जय गंगे माता, जय गंगे माता मैया, जय गंगे माता। जो नर तुमको ध्याता, जो नर मैया जी को ध्याता, मन वांछित फल पाता। जय गंगे माता। चंद्र सी ज्योत तुम्हारी, जल निर्मल आता मैया, जल निर्मल आता। शरण पड़े जो तेरी, शरण पड़े जो तेरी, सो नर तर जाता। जय गंगे माता। दुख सगर के तारे, सब जग को ज्ञाता मैया, सब जग को ज्ञाता। कृपा दृष्टि तुम्हारी, कृपा दृष्टि तुम्हारी, त्रिभुवन सुखदाता। जय गंगे माता। एक ही बार जो तेरी शरणागति आता मैया, शरणागति आता। यम की त्रास मिटा कर, यम की त्रास मिटा कर, परम गति पाता। जय गंगे माता।
मंगलकारिणी मैया तू है सुखदाता, मैया तू है सुखदाता। तेरी गोद में आकर, तेरी गोद में आकर मन शांति पाता। जय गंगे माता। ब्रह्म स्वरूपिणी मैया, जो तुमको ध्याता मैया, जो तुमको ध्याता, तेरी दया से जो नर, तेरी कृपा से जो नर सदगति है पाता। जय गंगे माता। आरती मात तुम्हारी, जो जन नित गाता मैया, जो जन नित गाता। दास वही है सहज में, भक्त वही है सहज में, मुक्ति को पाता। जय गंगे माता ओ, जय गंगे माता मैया, जय गंगे माता। जो नर तुमको ध्याता, जो नर मैया जी को ध्याता, मन वांछित फल पाता। जय गंगे माता ओ, जय गंगे माता ओ, जय गंगे माता।